ഇപ്പൊ ഓൾറെഡി എല്ലാരും പറഞ്ഞൊക്കെ ഇങ്ങനെ കേൾക്കണ്ടായിരുന്നു, ഇതൊക്കെ കാരണമാണ് ഇവര് എന്തുവാ ഡിവോഴ്സ് ആയെന്ന്. അപ്പൊ പിന്നെ ഞാൻ ഇത്ര നാളെന്തായാലും ഇവരെ ലൈഫ് കളയണ്ടല്ലോ എന്ന് കരുതി പറയാതിരുന്നതാണ്.
ഹലോ, ഇച്ചായൻ കുഞ്ഞാറ്റ വിഷയം ദിവസം ദിവസം കഴിയുന്നതനുസരിച്ച് എവിടൊക്കെയോ എത്തി നിൽക്കുകയാണ്. മല്ലു ഫാമിലിയിലെ സുജിൻ, സീരിയസ്ലി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സുജിൻ എന്ന് പറയുന്ന വ്യക്തി സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടിയാണോ സംസാരിക്കുന്നത്, അതോ ഈ ഇച്ചായൻ എന്ന് പറയുന്ന വ്യക്തിക്ക് വേണ്ടിയാണോ സംസാരിക്കുന്നത് എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. ഞാൻ ഇങ്ങനെ പറയാൻ കാരണം ഈ സുജിൻ എന്ന് പറയുന്ന ആൾ ഈ ഗ്രീഷ്മ എന്ന് പറയുന്ന പെൺകുട്ടിയെ വിളിച്ചിട്ട് സംസാരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ കേട്ട് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ആർക്കായാലും സംശയം വരും, ഇങ്ങേര് ആർക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നേ എന്നുള്ളത്. ഷഫീന ബീവിയുടെ അക്കൗണ്ടിൽ ഇന്നലെ രാത്രിയിൽ ഒരു വോയിസ് വന്നിട്ടുണ്ട്. ആദ്യം ഈ ഗ്രീഷ്മ കുഞ്ഞാറ്റയ്ക്ക് അയച്ചു കൊടുത്തൊരു സ്ക്രീൻഷോട്ടുണ്ട്. അതിൽ പറയുന്ന ചില കാര്യങ്ങളുണ്ട്, അത് ഞാനൊന്ന് വായിക്കാം. പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്, തന്റെ മമ്മിയെ വരെ അവൻ ചെയ്തിട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞു. അതായത് കുഞ്ഞാറ്റയുടെ അമ്മയെ. ഈ ഉളുപ്പില്ലാത്തവൻ പറഞ്ഞ കാര്യമാണ്. സുജിൻ പൊന്നൂസിലെ പൊന്നൂസായിട്ടും ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇവ ലോകത്തിലെ എല്ലാ പെൺപിള്ളേരുമായിട്ടും ഉണ്ടായിട്ടുണ്ടെന്ന് വിളമ്പുന്നുണ്ട്. ഇവൻ എന്തുവാ പറയുന്നതെന്ന് ഇവന് വല്ല ബോധമുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഇവന്റെ സ്വഭാവത്തിന് ഇവൻ അറിയാ പോരെ, എന്തിനാ വേറെ പെൺപിള്ളേർ ഇങ്ങനെ വലിച്ചഴച്ച് അവന്റെ മറ്റേടത്തെ പരിപാടിയിൽ കൊണ്ടിട്ടിട്ട് അവരെ കൂടെ പബ്ലിക്കിന്റെ മുന്നിൽ ആൾക്കാരുടെ മുന്നിൽ നാണം കെടുത്തുന്നത്? ഇവൻ ഇതിൽ നിന്നൊക്കെ എന്ത് സുഖം കിട്ടാൻ പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഹൈപ്പ് കൊടുക്കുവാണോ ആൾക്കാർക്ക്? താനെന്തോ വലിയ സാധനമാണെന്നുള്ള രീതിയിലുള്ള ഹൈപ്പ് ആണോ? ഇവന്റെ ഈ ഒറ്റ സംസാരം കാരണം ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന പെണ്ണിന്റെ ഹസ്ബൻഡ് വല്ല സംശയരോഗിയോ മറ്റെന്തെങ്കിലും ആണെങ്കിൽ ആ ജീവിതം അവിടെ തീരും. അങ്ങനെ വല്ല ബോധമുണ്ടോ ഇവന്? ഇവനൊക്കെ എങ്ങനെ വീട്ടുകാരും നാട്ടുകാരും സഹിക്കുന്നെന്ന് എനിക്ക് മനസ്സിലാവാത്തത് ഇവന്റെ ഈ സ്വഭാവം വച്ചിട്ട്. ഈ സുജിൻ ഈ ഇച്ചായനെ വിളിച്ചിട്ട് സംസാരിക്കുന്ന ഒരു വോയിസ് അതൊന്ന് കേൾപ്പിക്കാം, അത് കഴിഞ്ഞിട്ട് ബാക്കി.
ആ സുജിമോട് പറഞ്ഞ എവിടെ മോനെ?
ഞാൻ വീട്ടിലാ.
മറ്റേ കുറെ കമന്റ്സുകൾ വരുന്നുണ്ടല്ലോ എനിക്ക്.
ഏതാ?
മറ്റേ ഈ എന്തോ പൊന്നൂസിനെ പറ്റിയിട്ട് ആരുടെ എന്തോ മോശമായിട്ട് ചാറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്.
ഞാൻ പൊന്നൂസിനെ കുറിച്ച് മോശമായിട്ട് ചാറ്റ് ചെയ്തെന്നോ?
ആ.
ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ട് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ നിങ്ങൾക്ക് അയച്ചുതരാം. ഒരാളങ്ങനെ മെസ്സേജ് ഇട്ടിട്ടുണ്ട്, അത് അവൾക്ക് അയച്ചു കൊടുത്താണ് ഇങ്ങനെ ഇതായപ്പോ ഞാൻ പൊന്നൂസിനെ കുറിച്ച് ചാറ്റ് ചെയ്തിട്ടുണ്ട്.
ആ, ഇപ്പൊ മറ്റേ അവിടെ വേറെ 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 പെണ്ണ്.
നിങ്ങൾ പറയട്ടെ പറയട്ടെ പറയട്ടെ, ഞാൻ എന്റെ വാക്കാൽ പറയുന്ന ഒരു ചാറ്റിന്റെ ഒരു മെസ്സേജിന്റെ സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ഒരു വോയിസോ ഉണ്ടെങ്കിൽ നിങ്ങൾ കേസ് കൊടുത്തോ.
ആ.
ഞാൻ പൊന്നൂസായിട്ട് ഈ ഒരു ഏതൊരു ഗ്രീഷ്മ രഘു എന്ന് പറഞ്ഞ ഒരു പെണ്ണാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചുതരാം. ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞത് അത് കുഞ്ഞാറ്റയുടെ അമ്മയായിട്ട് എനിക്ക് ഇതുണ്ടായിരുന്നു, പൊന്നൂസായിട്ട് എനിക്കുണ്ടായിരുന്നു, മറ്റേ ഡ്രീം ഡ്രൈവർ അനുല്ലേ, അനുവിന്റെ പെണ്ണുമ്പുള്ള ചിന്നുമായിട്ട് എനിക്കുണ്ടായിരുന്നു.
ആ,
എടാ ഞാനൊരു കാര്യം പറയട്ടെ, ഈ അവരാക്കി ഇപ്പൊ
ആ സ്ക്രീൻഷോട്ടുകൾ അയക്കി. കാരണം മറ്റേ അങ്ങനെ മെസ്സേജ് കമന്റുകൾ എന്നൊക്കെ വരുന്നുണ്ട്. അപ്പൊ എന്തറിയോ, അതിന് നാളെ ആരെങ്കിലും എടുത്തിട്ട് വല്ല വീഡിയോ എടുത്തിട്ട് വല്ല ട്രോൾ അത് അങ്ങനെ കയറി പോകും പിന്നെ.
അല്ല നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഈ വോയിസ് ഈ സംസാരിക്കുന്ന റെക്കോർഡ് ചെയ്ത് വെക്കട്ടോ, ഈ സംസാരിക്കുന്ന റെക്കോർഡ് ചെയ്ത്.
അല്ല പിന്നെ എനിക്ക് ഞാൻ പറയും, ഞാനിപ്പോ യൂട്യൂബ് സത്യം പറഞ്ഞ് നിർത്തിയാണ്. ഇപ്പൊ നമുക്ക് വേറെ കുറെ പരിപാടി. ഞാൻ യൂട്യൂബ് ഇപ്പൊ നടക്കണ യൂട്യൂബ് വീഡിയോ ഇടാറില്ല ഇപ്പൊ ഞാൻ.
ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ പറഞ്ഞ വാക്ക് നിങ്ങൾ വ്യക്തമായിട്ട് കേട്ടു.
ആ.
നിങ്ങളുടെ വീട്ടിൽ ഞാൻ വന്ന് താമസിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്.
ആ. ആ.
താമസിച്ചിട്ടുള്ള വ്യക്തിയാണ്. പൊന്നൂസിന്റെ അടുത്ത് ഞാൻ അവളോട് ചോദിച്ചു നോക്കിയപ്പോ ഇന്ന അവരൊരു ചേട്ടനോ അല്ലെങ്കിൽ ഒരു കൂടപ്പുറപ്പ് നല്ല രീതിയിൽ ഒരു നോട്ടം കൊണ്ടെങ്കിലും അവൾക്ക് ഞാൻ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടോ?
ഓക്കെ, ആടാ അതെനിക്കറിയാം. ഞാൻ ഇപ്പൊ എന്തായാലും ആ.
പിന്നെ ആളുകൾ ഇപ്പൊ അവളുടെ അമ്മയായിട്ട് ഞാൻ പരിപാടി വെച്ചിട്ടുണ്ടെന്ന് ഞാൻ ആ പെണ്ണിന്റെ അടുത്ത് പറഞ്ഞു. ഞാൻ പൊന്നൂസായിട്ടുണ്ടായിരുന്നു, ചിന്നു അനുവിന്റെ പെണ്ണുമ്പളെ ചിന്നുമായിട്ടുണ്ടായിരുന്നു. ഇതൊന്നും ഇവള് മെസ്സേജ് അയച്ചു കൊടുക്കുന്നതാണ്, അല്ലാണ്ട് ഞാൻ പറഞ്ഞു എന്നുള്ള ഒരു ചാറ്റ് ഏതൊരു ഗ്രീഷ്മ എന്ന് പറഞ്ഞ ഏതൊരു പെണ്ണാണ്.
ആര് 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 ആര്?
ഞാൻ എനിക്കറിയത്തില്ല അതാരാന്ന്.
അതാരാ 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 ഗ്രീഷ്മാരാ? അയ്യ, എന്താ സ്ക്രീൻഷോട്ട് എന്താണ് എന്റെ അടുത്ത്?
എന്റെ സ്ക്രീൻഷോട്ട് ഉണ്ട്, അവൾക്ക് മെസ്സേജ് അയക്കണം, ജിസിക്ക് മെസ്സേജ് അയക്കണം, ഞാൻ അയച്ചുതരാം.
ആ, അതൊക്കെ അയച്ചിടുന്നോട്ടെ.
ആ ഓക്കെ, അത് ജിസി അയച്ച് എനിക്ക് അയച്ചാന്നാണ് തന്നെ.
അല്ല, ഈ ഗ്രീഷ്മ ആർക്കാണ് അത്? ഗ്രീഷ്മ അത് ആർക്കാ മെസ്സേജ് അയക്കണ പെണ്ണ്?
അവളെ എന്റെ പെൺപിള്ളക്ക് അയച്ചു കൊടുത്താണ്. ഞാൻ അവളുടെ അടുത്ത് പണ്ട് 4 വർഷം 2-3 വർഷം മുന്നേ ഞാൻ ഇങ്ങനെ അവളുടെ അടുത്ത് ഇത് പറഞ്ഞിട്ടുണ്ടെന്ന്. എന്നിട്ട് ഞാൻ അവൾക്ക് ടെലിഗ്രാമിൽ ഞാൻ അവൾക്ക് മറ്റേ എന്നാ പറയുക എന്തോ ഇത് സെക്സിന്റെ വീഡിയോ ഒക്കെ അയച്ചു കൊടുത്തു.
ആ.
അപ്പോൾ അവളെന്നെ ബ്ലോക്ക് ചെയ്തിട്ട് പോയതാണ്. അല്ലാണ്ട് അവളെ അയച്ചു കൊടുത്തതിൽ ഈ പറഞ്ഞ കുഞ്ഞാറ്റോട് തന്നെ ചോദിക്കണം, അവള് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് പറയുന്നതിൽ ഞാൻ അവൾക്ക് ഒരു വോയിസ് അയച്ചേക്കുന്നോ അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഈ കാര്യം പറഞ്ഞ് ചാറ്റ് ചെയ്തേക്കുന്നതിന്റെ ഒരു സാധനം ഉണ്ടോ ഒന്ന് ചോദിക്കണേ.
ആ, ഓക്കെ.
ഈ ഗ്രീഷ്മ എന്ന് പറയുന്ന പെൺകുട്ടിയെ ഇച്ചായൻ അറിയത്തില്ല, പരിചയമേ ഇല്ല. ആ രീതിയിലാണ് ഇച്ചായൻ ഇവിടെ സംസാരിച്ച് വെക്കുന്നത്. ഇവൻ്റെ ശല്യം സഹിക്കാൻ വയ്യാഞ്ഞിട്ട് ആ പെങ്കൊച്ച് ഇവൻ്റെ നമ്പർ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അതുപോലെ ഈ ഇച്ചായൻ്റെ ഫോളോ റിക്വസ്റ്റ് ഇതൊക്കെ ആ പെങ്കൊച്ച് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് തന്നെ ഈ പറഞ്ഞത് മൊത്തം കള്ളത്തരമാണെന്ന് മനസ്സിലാക്കാം. ഇത് കഴിഞ്ഞിട്ട് വീണ്ടും ഈ സുജിൻ ഇച്ചായനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങേര് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്, അതിൽ നിന്ന് മനസ്സിലാക്കി ഈ പറഞ്ഞതൊക്കെ കള്ളത്തരമാണെന്നുള്ളത്.
അതെന്തിനാ എന്നെ ഒരു പെൺകുട്ടി ബ്ലോക്ക് ചെയ്ത് വെക്കണേ?
ഞാനൊരു കാര്യം പറയട്ടെ, ഇവളിപ്പോ ഇത് പറഞ്ഞിട്ടുണ്ടല്ലോ അവളുടെ അടുത്ത്. ഇനിയിപ്പോ നാളെ അവള്
അല്ല, ഓക്കെ ഓക്കെ. അപ്പൊ ഞാൻ ചോദിക്കത്തേ ഉള്ളൂ. ഇപ്പൊ ഒരു ഇപ്പൊ എന്റെ നമ്പർ ഇഷ്ടംപോലെ ആൾക്കാരെ കയ്യിലാ, കുഞ്ഞാറ്റയുടെ കയ്യിലടക്കം എന്റെ നമ്പർ ഉണ്ട്. ഇപ്പൊ അന്നെപ്പ ആ കുട്ടി ബ്ലോക്ക് ചെയ്യാനുള്ള കാരണം?
ഞാനൊരു കാര്യം പറയും, ഇപ്പൊ ഓൾറെഡി അവള് ഇങ്ങനെ കമ്മിറ്റി എപ്പോഴോ വാട്സപ്പ് നോക്കിയായിരുന്നു, വാട്സപ്പിൽ ഒരു സ്ക്രീൻഷോട്ട് അയച്ചിട്ടുണ്ടായി.
എടാ, ഞാൻ ഇങ്ങനെ ചോദിക്കുന്നറിയോ, ഇപ്പൊ ഒരു പെൺകുട്ടിക്ക് മെസ്സേജ് അയച്ചു, ആ പെൺകുട്ടി എന്റെ നമ്പർ ബ്ലോക്ക് ചെയ്യേണ്ട കാര്യം എന്താ?
അപ്പൊ പറഞ്ഞ ആ പെൺകുട്ടി ആരാന്ന് ഞാൻ എനിക്ക് ആ പെൺകുട്ടിയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് കാണാൻ പറ്റുന്നില്ല.
അന്നെ അതന്നെ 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 അത് എന്നെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടാണ്. അത് എന്തിനാണ് ചോദിക്കണത് ഞാൻ, അതിന്റെ കാരണം.
അല്ല, ഞാനൊരു കാര്യം ഞാൻ ബ്രോയുടെ അടുത്ത് പറയട്ടെ, സുജിൻ ബ്രോ വ്യക്തമായിട്ട് കേൾക്കണം.
ആ ആ
ഇപ്പം ഈ പറയുന്ന വ്യക്തി ഈ പറയുന്ന കുഞ്ഞാറ്റയ്ക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്.
അത് ഞാൻ കണ്ടു. ആ അത് കുഞ്ഞാറ്റ പൊന്നൂസിനൊക്കെ അയച്ചിട്ടുണ്ടോ?
അപ്പൊ ഈ വ്യക്തിയുടെ ഞാൻ പറഞ്ഞതിന്റെ തെളിവോ കാര്യങ്ങളോ ഒന്നും ഇല്ലാന്ന് പറയുന്നുണ്ട്.
ആ ആ അല്ല, അത് പോയി എന്ന് പറയണ്ട്.
അപ്പൊ ഇത് പറയാൻ വേണ്ടി, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ഒരു കാര്യം നടന്നു എന്ന് പറയാൻ വേണ്ടി ഇപ്പൊ ഞാൻ പറഞ്ഞു, ബ്രോ എന്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, എന്റെ തെളിവൊന്നുമില്ല. അപ്പം എന്റെ നമ്പർ എടുത്തിട്ട് ഞാൻ വാട്സപ്പിലും ടെലിഗ്രാമിലും ബ്ലോക്ക് ചെയ്ത് ഇൻസ്റ്റാഗ്രാമിലും ബ്ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, നമ്മൾ കോൺടാക്ട് ഉണ്ടെന്ന് തന്നെയല്ലേ, കോൺടാക്ട് ഉണ്ടായിരുന്നു എന്നല്ലേ പറയുള്ളൂ.
ഓക്കെ, ആ ഓക്കെ ഓക്കെ ഓക്കെ, എന്നാ ഓക്കെ.
ഈ സുജിൻ വീണ്ടും വിളിക്കും എന്ന് മനസ്സിലായപ്പോൾ ഒരു തിരക്കഥ മുൻകൂട്ടി കണ്ടുപിടിച്ച് സെറ്റ് ചെയ്ത് വച്ചു. ഇതാണ് ഈ സംസാരിച്ചതെന്ന് എനിക്ക് തോന്നിയത്. അല്ലാണ്ട് അങ്ങനെ ഈ ഗ്രീഷ്മനെ അറിയാതിരുത്തൊന്നുമില്ല, നന്നായിട്ടറിയാം. ഇനി ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇങ്ങേര് പൊന്നൂസിന് വേണ്ടിയാണോ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഇച്ചായനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണോ സംസാരിക്കുന്നത് എന്നുള്ളത്. അതിന് കാരണം ഒരു വോയിസാണ്, അതും കൂടെ ഞാൻ കേൾപ്പിക്കാം.
ഹലോ
ഹലോ, ആ പറയൂ പറയൂ.
ചേട്ടാ, എനിക്കിത് എങ്ങനെ ബോധിപ്പിച്ചു തരണ്ടെന്ന് അറിയില്ല.
ആ
ചേട്ടൻ എന്റെ കോളും ഇതൊക്കെ റിക്കവർ ചെയ്തെടുക്ക്.
അതിനറിയോ മറ്റേ ഞാനേ വിളിക്കാം. പിന്നെ അതുപോലെ തന്നെ ഇതിൽ വേറെ കാര്യം പറഞ്ഞാല് എന്റെ കയ്യിൽ നിങ്ങൾ പറഞ്ഞ സ്ക്രീൻഷോട്ടാണ്. എന്തായാലും ഞാനപ്പോ എന്തായാലും കേസ് കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. ഞാൻ എന്തായാലും അമലിനെ എന്തായാലും
കേസ് കൊടുത്തെന്നാലും കുഴപ്പമില്ല. പക്ഷെ എന്റെ അടുത്ത് അവൻ പറഞ്ഞതാ ഇത്. അവൻ പറഞ്ഞതല്ലെന്നുണ്ടെങ്കിൽ എന്റെ പൊന്നു ചേട്ടാ, എന്റെ അച്ഛനും അമ്മയും മരിച്ചുക്കോട്ടെ, അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാൻ പറ്റില്ല. ഇവൻ എന്നോട് പറഞ്ഞതാ.
ഇതില് ഞാൻ എന്റെ എനിക്കിപ്പോ ഒത്തിരി പറഞ്ഞു കേട്ടെന്ന് എനിക്ക് മനസ്സിലായത് ഓൻ പറഞ്ഞിട്ടുണ്ടാവും തന്നെയാണ്. കാരണം അവന്റെ സ്വഭാവം വെച്ച് പറഞ്ഞിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നത്. പക്ഷെ എന്തറിയോ, അത് ഓനെ ന്യായീകരിക്കാൻ എന്റെ കയ്യിൽ ഒന്നുമില്ല. കാരണം നിങ്ങളടുത്ത് പറഞ്ഞെന്നുള്ള സ്ക്രീൻഷോട്ടാണ് ഇപ്പോൾ എന്റെ കയ്യിലുള്ളത്. അപ്പൊ അതുകൊണ്ട് എനിക്കത് മതി. ഇപ്പൊ ഞാൻ കേസ് കൊടുക്കുകയാണെങ്കിൽ പോലും കൂടി നിങ്ങളെ പേര് പറഞ്ഞിട്ട് കേസ് കൊടുക്കുള്ളൂ. അതായത് അമൽ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കുഞ്ഞാറ്റയ്ക്ക് അയച്ച സ്ക്രീൻഷോട്ട് വെച്ചാൽ ഞാൻ കേസ് കൊടുക്കുള്ളൂ. അങ്ങനെ പറഞ്ഞു എന്നുള്ളത് നിങ്ങൾ വക്കീലിനെ വെച്ചിട്ട് നിങ്ങൾ തെളിയിക്കേണ്ടി വരും.
എന്റെ പൊന്നുചേട്ടാ, അത് വക്കീലോട് ഞാൻ തെളിയിക്കണമെങ്കിൽ എന്റെ കയ്യിൽ അതിനുള്ള പൈസ ഒന്നുമില്ല.
അമൽ അങ്ങനെ പറഞ്ഞു അതെനിക്കറിയേണ്ട ആവശ്യമില്ലല്ലോ. അത് ഞാൻ എന്താ പറയണേ, അതിന്റെ ആവശ്യം ഞാൻ അമലിനെ
അതിപ്പോ ചേട്ടനല്ലേ ഇപ്പൊ എന്റെ പേരിട്ടേ. ചേട്ടൻ ഇവൻ എന്നോട് പറഞ്ഞോണ്ടാ ചേട്ടന്റെ അടുത്ത് ഞാൻ എന്ത് തെറ്റാ ചേട്ടാ ചെയ്തേ? ഉള്ള കാര്യമല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ഇതില് ഞാനില്ലേ എന്റെ ഭാര്യയെ പറ്റി പറഞ്ഞ സംഗതി ഞാൻ നിങ്ങൾക്ക് വരുത്തില്ല.
ചേട്ടൻ ഒരു കാര്യം പറയട്ടെ, ചേട്ടന്റെ ഭാര്യ പോലെ തന്നെ ഒരു പെണ്ണല്ല ഞാനും.
ഞാൻ നിങ്ങളെ പിന്നെ ചോദിക്കട്ടെ, നിങ്ങളെ ഇപ്പൊ നോക്കട്ടെ, അമലുമായിട്ട് ഇങ്ങനെ സംസാരം ഉണ്ടായപ്പോ എന്തുകൊണ്ട് നിങ്ങൾ ബ്ലോക്ക് ചെയ്ത് വിട്ടില്ല സ്പോട്ടിൽ തന്നെ?
ഈ പെങ്കൊച്ച് തെറ്റുകാരിയല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇവർ സംസാരിച്ചിട്ടുണ്ട്, അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞെങ്ങാണ്ടാണ് ഇവർ ബ്ലോക്ക് ചെയ്യുന്നത്, ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ഈ സുജിൻ അവരെ വിളിച്ച് ഭീഷണിപ്പെടുത്തി പേടിപ്പിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്.
കേട്ടിട്ട് നിങ്ങൾക്ക് അങ്ങനെ തോന്നിയോ? ഇനിയും കുറച്ചുകൂടെ ഉണ്ട്.
പറയുന്നതാണ് സത്യം. നിങ്ങൾ സത്യം പറഞ്ഞാൽ മതി. ഞാൻ അമ്മന്റെ അടുത്ത് പറഞ്ഞത് സത്യം പറഞ്ഞാൽ മതി, നോണ പറയണ്ട. ഇതില് എനിക്കും കുഞ്ഞാറ്റയ്ക്കും സെയിം സംഗതി കിട്ടേണ്ടത്. കാരണം കുഞ്ഞാറ്റ പറയുന്നത് കുഞ്ഞാറ്റ ഭർത്താവ് അങ്ങനെയാണെങ്കിൽ കുഞ്ഞാറ്റയ്ക്ക് മ്യൂച്വൽ ആയിട്ടുള്ള മറ്റേ ഡിവോഴ്സ് കിട്ടും, എനിക്ക് സത്യം കിട്ടും. ഇത്രേ ഉള്ളൂ. നിങ്ങൾ സത്യം പറഞ്ഞാൽ മതി, പ്രശ്നം കഴിഞ്ഞില്ലേ? പിന്നെ എന്താ?
ചേട്ടൻ എനിക്ക് ഇപ്പൊ എന്തുവാ പോലീസുകാരെ വിളിക്കുമ്പോ എനിക്ക് കുഴപ്പമില്ല. കാരണം ഞാനൊന്നും ചെയ്തിട്ടില്ല. കാരണം ഞാൻ ആരുടെ അടുത്ത് മോശമായിട്ടുള്ള ഒരു കാര്യം ചെയ്തിട്ടില്ല.
ആ പോലീസിനെ വിളിക്കുമ്പോ
പക്ഷെ ചേട്ടൻ എന്നോട് പറഞ്ഞതെന്നറിയോ, നിങ്ങൾ വക്കീലിനെ വെച്ചിട്ട്, ചേട്ടൻ ഒന്ന് ആലോചിക്കേ, എന്റെ വീട്ടിൽ പോലും അറിയാൻ പാടില്ല ഇപ്പൊ ഇത്.
പിന്നെന്താ, പോലീസിനെ വിളിക്കുമ്പോ കാര്യം പറയണ്ടേ?
അപ്പൊ ഞാൻ എങ്ങനെ ഒരു വക്കീലിനെ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കണേ? അതിന് ഉള്ള ഫണ്ട് എന്റെ കയ്യിലുണ്ടോ?
സ്റ്റേഷനിൽ വിളിക്കുമ്പോ നിങ്ങൾ സ്റ്റേഷനിലേക്ക് വരേണ്ടി വരും, അല്ലെങ്കിൽ നിങ്ങൾ ഫോണിൽ കൂടെ സംസാരിക്കുക. ഇപ്പൊ നമ്മുടെ നാട്ടിലെ പെൺകുട്ടികൾക്ക് വന്നിട്ടുള്ള നിയമം നിങ്ങൾക്ക് അറിയണല്ലേ? സ്റ്റേഷനിലേക്ക് വരാൻ പറ്റില്ല സാറേ, എന്റെ കല്യാണം ഉറപ്പിച്ചാണ്, കാര്യം പറഞ്ഞാ പോരെ?
ചേട്ടൻ ഈ വോയിസ് ഒന്നും ഇടരുത് കേട്ടാ.
അതെന്താ കുഴപ്പം? ഇതൊക്കെ റെക്കോർഡാണ്, ഇതൊക്കെ നാളെ ഞാൻ. കാരണം
റെക്കോർഡാണ് ഓക്കെ, എന്റെ ഫോണിലും റെക്കോർഡ് തന്നെയാ. പക്ഷെ ഇതൊന്നും ഇടരുത് ചേട്ടാ, ഇത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കും.
അയ്യോ ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല. ഇതില് നിങ്ങൾ കുഞ്ഞാറ്റയ്ക്ക് വിളിച്ച് പറയാം. കാരണം കുഞ്ഞാറ്റയാണ് ഇതിന്റെ എത്തിച്ചത്. അപ്പൊ അതിൽ നിങ്ങൾ കുഞ്ഞാറ്റയ്ക്ക് വിളിച്ച്
ചേട്ടൻ കുഞ്ഞാറ്റ ചേട്ടൻ്റെ അടുത്തേക്ക് എത്തിച്ചു തന്നു, ഓക്കെ സമ്മതിച്ചു. ഇതിപ്പോ ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു എന്നുള്ളതല്ലാണ്ട് ഞാൻ എന്ത് തെറ്റാ ചേട്ടാ ചേട്ടൻ്റെ അടുത്ത് ചെയ്തേ? ഞാൻ ഈ പറഞ്ഞ അമലിന്റെ അടുത്ത് എന്ത് തെറ്റാ ചെയ്തേ? അവനായിട്ട് വന്ന് പറഞ്ഞതാ, അല്ലാതെ ഞാനായിട്ട് പോയി ചോദിച്ചതല്ല.
അപ്പൊ ഇത് നിങ്ങൾ ഒന്നില്ലെങ്കിൽ നിങ്ങൾ കുഞ്ഞാറ്റയ്ക്ക് വിളിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ അമലിനെ വിളിച്ചോ. വിളിച്ചിട്ട് തീരുമാനമാക്കിയിട്ട് നിങ്ങൾ എനിക്ക് വിളിക്കുക.
അത് പറഞ്ഞിട്ട് ഞാൻ അമലിനെ വിളിച്ചിട്ട് അവൻ ഒന്നും എന്താ പറയണേ, ഇവനിങ്ങനെ കള്ളത്തരം പറയുന്നത് എനിക്കറിയൊന്നുമില്ല. എനിക്ക് ഇങ്ങനെ കള്ളത്തരം പറയാൻ അറിയില്ല.
ഇപ്പൊ ഒരു മിനിറ്റ്, ഇപ്പൊ ഞാൻ ഗ്രീഷ്മ പറയാം. ഇപ്പൊ ഗ്രീഷ്മ എത്ര സംസാരിച്ചല്ലേ, അവൻ അങ്ങനെ ഇപ്പൊ മറ്റേ ഗ്രീഷ്മ മറ്റേ അമലിനെ വിളിച്ചിട്ട് നല്ല രീതിക്ക് സംസാരിച്ചിട്ട്.
എനിക്കിത് കേട്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. ഞാൻ കേസ് കൊടുക്കും, നിങ്ങൾ വക്കീലിനെ വെച്ച് വാദിച്ചോ. കാരണം ആ കൊച്ചിൻ്റെ വീട്ടിലറിയാത്ത കാര്യങ്ങളാണ് ഇതൊക്കെ. സ്വാഭാവികമായിട്ടും ആ കൊച്ചിനെ ഭീഷണിപ്പെടുത്തുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് എന്താ തോന്നിയതെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് പറ. ആ കൊച്ചിനെ പേടിപ്പിച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ ആ കൊച്ച് വന്നിട്ട് മൊഴി മാറ്റി പറയും, അല്ലെങ്കിൽ ലൈവിലോ വല്ലയിടത്തോ വന്നിട്ട് മാറ്റി പറയും എന്നുള്ള രീതിയിലാണ് ഇവർ മാറി പിക്ചർ ചെയ്യാൻ നോക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ആരെയാ സുജിനി വെളുപ്പിക്കുന്നത്? സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടിയിട്ടാണോ സംസാരിക്കുന്നത്, അല്ല ഈ ഇച്ചായന് വേണ്ടിയിട്ടാണോ സംസാരിക്കുന്നതെന്ന് നിങ്ങൾക്ക് എന്താ തോന്നിയേ? എന്താ തോന്നിയെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് പറ. ശരി എന്നാ, ടാറ്റാ.